Hello hello അതെ, ഡോക്ടർ കുരുവിളയാണ് സംസാരിക്കുന്നത്.
Hello hello, ഡോക്ടറാണോ? അതെ ഡോക്ടറെ, എനിക്കൊരു സീരിയസ് കാര്യം സംസാരിക്കാനുണ്ടേ.
ആ സീരിയസ് കാര്യം എന്താണ്? സീരിയസ് കാര്യം?
കഴിഞ്ഞ ദിവസേ എൻ്റെ മോൻ്റെ സ്കൂട്ടറിൻ്റെ താക്കോലും വിഴുങ്ങി.
ആ സ്കൂട്ടറിന്റെ താക്കോല് വിഴുങ്ങിയോ?
അതെ, പതിനഞ്ച് ദിവസമായി.
എത്ര ദിവസമായി വിഴുങ്ങിയിട്ട്? പതിനഞ്ച് ദിവസമായിട്ട് താൻ എന്തെടുക്കുമായിരുന്നു?
അതെ, അതുവരെ ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് താക്കോലിട്ടോ ഓടിച്ചോണ്ടിരുന്നത്.
ആ ഓ അത് ശരി. ഇപ്പം വിളിക്കാനുള്ള കാരണം എന്താ?
ആ ഡ്യൂപ്ലിക്കേറ്റ് താക്കോലും പോയി.
ആ ഏ വെച്ചിട്ട് പോടോ ഫോൺ. ചുമ്മാ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഓരോരുത്തർ രാവിലെ ഫോൺ കോളുമായിട്ട് എന്തൊരു ഒച്ചയും ബഹളോടെ. കമാൻഡറെ, കമാൻഡർ, എന്തൊരു ഒച്ചയും ബഹളോടെ അവിടെ. എടോ ആ രോഗികളോടൊക്കെ മിണ്ടാ നിൽക്കാൻ പറ അവിടെ.
അയ്യോ, രോഗികൾ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുന്നല്ല, അതിലൊരു ജാഥാഭവന്റെ ഒച്ചപ്പാടും ബഹളമാ.
പിന്നെ അത് താൻ വെറുതെ എന്നെ രാവിലെ ആശിപ്പിച്ച് കളഞ്ഞല്ലോ.
ഇവിടെ ഇന്ന് അവരെ രോഗികളാരും വന്നിട്ടില്ലല്ലോ. ഇല്ലില്ല.
എടോ താൻ ആ ആറാം വാർഡിലെ രോഗിക്ക് ആഹാരത്തിന് ശേഷമാണോ ഗുളിക കൊടുത്തത്?
ഭക്ഷണത്തിന് ശേഷമാണോ ഗുളിക കൊടുത്തത്?
അതെ.
ഭക്ഷണം കഴിക്കാതെ ഞാൻ ഇന്നേ വരെ ഒരു ജോലിയും ചെയ്തിട്ടില്ല. ഉച്ചയ്ക്ക് പോയി ഒരു ചിക്കൻ ബിരിയാണി കഴിച്ചു, രോഗിക്ക് ഗുളിക കൊടുത്തു.
അത് ശരി. എടോ താൻ ഭക്ഷണം കഴിച്ച കാര്യമല്ലേ ചോദിച്ചത്, രോഗിക്ക് ആഹാരം കൊടുത്തോ എന്നാണ് ചോദിച്ചത്.
രോഗി ഭക്ഷണം കഴിച്ചോ കഴിച്ചോ എനിക്കറിയണതല്ല, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടേ ഇന്നേ വരെ ജോലി ചെയ്തിട്ടുള്ളൂ.
അത് ശരി. അയാൾ എന്നെ പഠിപ്പിക്കാൻ പറ്റും. എടോ താൻ ഇവിടുത്തെ കമ്പൗണ്ടർ, ഞാൻ ഇവിടുത്തെ ഡോക്ടറും, അത് മനസ്സിലാക്കണം താൻ.
അതെ ഡോക്ടറെ, ആ എട്ടാം പാർട്ടി കിടക്കുന്ന രോഗിയുണ്ടല്ലോ, ആ പത്മനാഭൻ, ആ അദ്ദേഹത്തിന്റെ വലത്തെ കാലിന് ഭയങ്കര വേദനയാന്നാ പറയുന്നത്.
ആ ആ ആ എടോ അതൊക്കെ അയാളുടെ പ്രായത്തിന്റെയാ.
ആണോ?
ആ
അങ്ങനെയാണെങ്കിൽ ഇടത്തെ കാലിന് പറയണമല്ലോ, രണ്ടിനും ഒരു പ്രായമല്ലേ?
തന്നോട് ഞാൻ പറഞ്ഞു താൻ എന്നെ പഠിപ്പിക്കാൻ വരണ്ട, ഞാൻ ഇവിടുത്തെ ഡോക്ടറാ.
ആ അതെ ഡോക്ടറെ, ആരായി സൂസി?
ആഹാ ആ ആ ഏ സൂസി അത് ഞങ്ങളുടെ വീട്ടിലെ പട്ടിയാ.
ആണോ?
ആ
എന്നാലേ ആ പട്ടി രാവിലെ അങ്ങോട്ട് ഫോൺ ചെയ്തായിരുന്നു.
ഏ
രാവിലെ രണ്ട് ടിക്കറ്റ് കൊടുത്തിട്ട് മാറ്റിനിക്ക് വേഗം ചെല്ലാൻ. പട്ടി അങ്ങോട്ട് സിനിമയ്ക്ക് പോകുന്നു ഡോക്ടർ.
ഞാൻ പട്ടിയായിട്ടോ പട്ടിയുടെ ഓണറുമായിട്ടോ സിനിമയ്ക്ക് പൊക്കോളാം, അത് തിരക്കേണ്ട കാര്യം തനിക്കില്ല. ചില കമ്പൗണ്ടർമാരുടെ വിചാരം അവരാ ഇവിടുത്തെ ഡോക്ടറാണെന്ന്. നെക്സ്റ്റ്.
സാറേ
ദൈവം ഇതെന്നെ തുണി കൊടുത്തിട്ടില്ലേ? അയ്യോ പേടിച്ചു പോയി കേട്ടോ.
ഇരുന്നോട്ടെ ഇരുന്നോട്ടെ.
ആ ഇരുന്നു ഇരുന്നു.
രാവിലെ ഫുട്ബോൾ കളിക്കാൻ ഇറങ്ങിയതാ.
ആ അത് ശരി.
അപ്പൊ ഗാനമേള നടന്നില്ല.
ഏ ആ ആ
നല്ല വിശപ്പുണ്ടായിരുന്നു. കുറച്ച് ഉപ്പുമാവ് മേടിച്ച് റവ ഉണ്ടാക്കി തന്നു. സാർ എന്തു പണിയാ കാണിച്ചേ?
എന്ത് പറ്റി?
മിനിഞ്ഞാന്ന് എന്റെ കല്യാണം അല്ലായിരുന്നോ?
ആ ഹാ ഹാ അയ്യോ കല്യാണത്തിന് വരാൻ പറ്റില്ല എനിക്ക്.
എന്താ കല്യാണത്തിന് വരായിരുന്നത്? സാരമില്ല, നാളെ നിശ്ചയമാ, തീർച്ചയായിട്ടും വരണം.
ഏ
ഞങ്ങളുടെ ഭയങ്കര മഴയാണ്, മൂന്ന് വീട് കത്തി നശി.
ആ മഴ കാരണം
ആ കല്യാണം കഴിഞ്ഞ പെമ്പിള്ളേര് സൂര്യനെ നോക്കി കല്ലെറിയാണ്.
എന്തിന്?
പെട്ടെന്ന് രാത്രിയാകാൻ അവർക്ക് ധൃതി കൂടി.
ആ ആണോ?
മൂന്നച്ഛനുണ്ട് എനിക്ക്. ഒരച്ഛന്റെ കളർ പച്ച.
പച്ചയാ?
ഞങ്ങളുടെ അടുക്കളക്കകത്ത് ട്രെയിൻ വരും.
ആ
ആ ട്രെയിനിൽ കയറി ഞാനും അമ്മ ഇന്നലെ കടലിൽ നടക്കുപോയി.
ആ പോത്താ കടലിൽ നടക്ക.
അവിടെ വെച്ച് നമ്മളെ പോത്തുമാന്തി. ആ ആ നമ്മുടെ ദിവാകരനില്ലേ, സെക്രട്ടറി ഗണേശൻ ഷെണായിസ്, എല്ലാരും പറയണ എനിക്ക് ഭ്രാന്താണെന്ന്.
ആ ശരി ശരി. ദിവാകരൻ സെക്രട്ടറിയോ ഗണേശനോ? ഇതെന്തേലും ഒന്ന് പറ. പറയും പറയും.
വീട്ടിലൊരു മരണം നടന്നു കഴിഞ്ഞാൽ നമ്മൾ അടിയന്തരമൊക്കെ നടത്തണ്ടേ?
പിന്നെ നടത്തണം.
ഗുജറാത്തിരുന്ന് ഞാൻ അവിടുന്ന് സൈക്കിളിൽ വന്നിട്ട് വീട്ടിൽ അടിയന്തരം നടത്തി ചോറ് കൊടുത്ത് എല്ലാവരും വിളിച്ചു വരുത്തിയപ്പോ എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞിരിക്കണ്.
ഒരു അടിയന്തരം നടത്തിയത് തനിക്ക് ഭ്രാന്താന്ന് പറഞ്ഞു.
എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞ്.
അതൊക്കെ പോട്ടെ, ആരാ തന്റെ വീട്ടിൽ മരിച്ചത്?
എൻ്റെ വീട്ടിലെ പട്ടി
ആ ഏ അത് ശരി. വീട്ടിലെ പട്ടി മരിച്ചാനാണോ താൻ അടിയന്തരം നടത്തിയത്?
പുണ്യപ്രവൃത്തി ചെയ്തതിന് ഭ്രാന്താണെന്ന് പറഞ്ഞിരിക്കണ്.
എന്ത് പുണ്യ പ്രവൃത്തി?
ചെടിക്ക് വെള്ളം നനച്ചതിന് ഭ്രാന്താണെന്ന് പറഞ്ഞ എൻ്റെ വീട്ടിലുള്ളവര്.
ചെടിക്ക് വെള്ളം നനച്ചാൽ ഭ്രാന്താന്ന് പറഞ്ഞോ?
ആ
അതൊക്കെ പോട്ടെ, താൻ എപ്പോഴാണ് ഈ ചെടിക്ക് വെള്ളം നനച്ചത്?
നല്ല മഴയുണ്ടായിരുന്നു, അവിടെ ഞാൻ കുടയും ചൂടും ഇന്ന് ചെടിക്ക് വെള്ളം നനച്ചതിന് എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞിരിക്കണ്.
പറയും പറയും.
എനിക്ക് ഭ്രാന്തുണ്ട് ഡോക്ടറെ?
ഏയ് തനിക്ക് ഭ്രാന്തില്ല.
അതുപോലെ തന്നെ ഉണ്ടല്ലോ, പെണ്ണ് കാണാൻ പോയതിന് ഭ്രാന്താണെന്ന് പറഞ്ഞിരിക്കണ്.
ആ പെണ്ണ് കാണാൻ പോയൊരു ഭ്രാന്ത് പിന്നെ വേണം.
എനിക്കൊരു ജീവിതം വേണ്ടേ? ഡോക്ടറിന്റെ ഭാര്യനെ എനിക്ക് തരുവാ?
ഏ
അല്ലല്ലല്ല, പെണ്ണ് കാണാൻ പോയതിന് ഭ്രാന്താണെന്ന് പറഞ്ഞിരിക്കണ്.
പെണ്ണ് കാണാൻ പോയതിന് ഭ്രാന്താന്ന് പറഞ്ഞോ?
ആ, ഞാനും എൻ്റെ മൂത്ത രണ്ട് മക്കളും കൂടി.
ആരൊക്കെയാ പെണ്ണ് കാണാൻ പോയത്? ആ ഏയ് തനിക്ക് ഭ്രാന്തില്ല.
അപ്പൊ എനിക്ക് ഭ്രാന്തുണ്ടാ? അയ്യോ, ഞാൻ ഇന്നലെ ഒരു ഇരുപത് പൈസ വിഴുങ്ങി.
എന്ത് പറ്റി? ഇരുപത് പൈസ വിഴുങ്ങിയോ?
ഇരുപത് പൈസ.
അത് ശരി, അത് പ്രശ്നമില്ല, നമുക്ക് ശരിയാക്കാം. പക്ഷേ ഈ ഇരുപത് പൈസയ്ക്ക് ഒരു കുഴപ്പമുണ്ട്.
ആ
ഈ ഇരുപത് പൈസയുടെ ഒരു വലിപ്പവും അതിന്റെ ഷേപ്പ് ഒക്കെ വെച്ച് നോക്കുമ്പം അത് വിഴുങ്ങി കഴിഞ്ഞാൽ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ല ഇരുപത്തഞ്ച് പൈസ ആയിരുന്നെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എടുക്കാമായിരുന്നു.
ആണല്ലേ? ആണല്ലേ?
ആ ആ എവിടെ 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 നിൽക്ക്?
ഒരൊറ്റ മിനിറ്റ്, ഞാൻ വീട്ടിൽ പോയിട്ട് വരാം.
താൻ എവിടെ പോവാ?
വീട്ടിൽ പോയിട്ട്.
ഇരുപത് പൈസ എടുക്കണ്ടേ നമുക്ക്?
അതല്ല, ഇരുപത് വയസ്സാകുമ്പോൾ എടുക്കാൻ ബുദ്ധിമുട്ടല്ലേ, ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ പെട്ടെന്ന് എടുക്കാല്ല.
ആ ആ ആ
അപ്പൊ ഞാനൊരു അഞ്ച് ദിവസം കൂടെ വിഴുങ്ങിയിട്ട് ഇരുപത്തഞ്ച് ദിവസമാക്കിയിട്ട് ഇപ്പൊ വരാം.
ആ ഏ എന്റെ ദൈവമേ, എടോ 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 കമ്പൗണ്ടറെ, ഇതുപോലെ ഭ്രാന്തന്മാരെയൊക്കെ വല്ല ഭ്രാന്താശുപത്രിയും പറഞ്ഞു വിട്ട് നമുക്ക് വല്ല നല്ല രോഗികളും പൈസ തടയുന്ന രോഗികളെ കടത്തി വിടും ഇങ്ങോട്ട്.
ആ.
ആഹാ, Good morning.
Good morning.
നല്ല അടിപൊളി രോഗി.
അതെ അതെ.
എന്താ പേര്?
എൻ്റെ പേരോ?
ആ
എൻ്റെ പേര് റിംഗ് ടോൺ റിമോ.
ആഹാ, നല്ല സൂപ്പർ പേര്.
അതെ അതെ.
എന്താ തന്റെ അസുഖം?
അതായത് ഞാൻ രാത്രി നല്ല ഉറക്കം പിടിച്ചു കഴിയുമ്പോൾ ഖുശ്ബുവിന് സ്വപ്നം കാണും.
ആ ഉറക്കം പിടിച്ചു കഴിയുമ്പോൾ ആര്? സിനിമാ നടി ഖുശ്ബുവിന് എന്ത് സ്വപ്നമാണ് കാണുന്നത്?
ആ, അതായത് ഖുശ്ബു എൻ്റെ അടുത്തേക്ക് നടന്നു വരുമ്പോൾ ഞാൻ പിടിക്കാൻ ചെല്ലുമ്പോൾ ഖുശ്ബു ഓടിക്കളയും.
ആ ആ ഓടിക്കളയും.
പിന്നെ ഖുശ്ബു നടന്നു വരും, ഞാൻ പിടിക്കാൻ ചെല്ലുമ്പോൾ ഖുശ്ബു ഓടിക്കളയും.
ഓ അത് ശരി.
ഖുശ്ബു പിടുത്തം തരുന്നില്ല, ഇതാണ് സംഭവം.
കുശ് കാണുന്നുണ്ട്, ഖുശ്ബു പിടുത്തം തരുന്നില്ല.
എന്നാൽ ഞാൻ ഡെയിലി ഖുശ്ബുവിന് സ്വപ്നം കാണും. അതെ. ഇല്ല.
ഓക്കെ, ഞാനൊരു ഗുളിക കുറിച്ച് തരാം.
ആ
ആ ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ താൻ പിന്നീട് ഒരിക്കലും ഖുശ്ബുവിനെ സ്വപ്നം കാണുന്ന പ്രശ്നമേ ഇല്ല.
അല്ല അല്ല, ആ ഗുളിക വേണ്ട.
ആ
ഈ ഖുശ്ബു വന്നോട്ടെ, ഖുശ്ബു ഓടിപ്പോകാതിരിക്കാൻ വല്ല ഗുളികയുണ്ടോ?
ആ ഖുശ്ബു ഓടിപ്പോകാതിരിക്കാൻ തനിക്ക് ഗുളികയല്ല, നല്ല ഓപ്പറേഷനാണ് വേണ്ടത്. ഇവിടെ തനിക്ക് മറ്റെന്തെങ്കിലും അസുഖം ഉണ്ടോ എന്ന് പറയൂ.
വേറെ വയറുവേദനയുണ്ട്.
വയറുവേദനയുണ്ടോ? ആട്ടെ, ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
ഇതിനു മുമ്പ് വന്നായിരുന്നു.
ആ
അപ്പോൾ ഡോക്ടർ കല്യാണത്തിന് പോയിരിക്കുകയായിരുന്നു.
എടോ അതല്ല ചോദിച്ചു, ഇതിനു മുമ്പ് വയറുവേദന വന്നിട്ടുണ്ടായിരുന്നു എന്ന്.
ഓ അങ്ങനെ പിന്നെ വന്നിട്ടുണ്ട്, ഡെയിലി വരാറുള്ളല്ലേ?
ആ ഉണ്ടല്ലേ? ഓക്കെ, അപ്പൊ കയ്യിൽ നിന്ന് പൊക്കിക്കേ.
ആ ഇക്കിളടല്ലേ?
ആ എടോ ഇക്കിളി ഇട്ടതല്ല, തന്നെ ഞാനൊന്ന് പരിശോധിച്ചതാ.
ആണോ?
കൈ പൊക്കിക്കേ.
ഓക്കെ, പതുക്കെ പതുക്കെ ഒടിഞ്ഞു, വലിയ ബലമൊന്നും ഇല്ലാത്ത സാധനമാണ്.
ഓക്കെ, തൻ്റെ വയറ്റിൽ നിന്ന് പോകാറുണ്ടോ?
വയറ്റിൽ നിന്ന് പോകുന്നുണ്ടോയെന്ന് ചോദിച്ചല്ലോ.
ആ
വയറ്റിലോട്ട് വല്ലതും പോകണം ആരും ചോദിച്ചോ? ഇല്ലല്ലോ.
എടോ ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. താൻ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കഴിച്ചോ?
കഴിച്ചു.
എന്ത് കഴിച്ചു?
അഞ്ച് വർഷം മുമ്പ് ഒരു കല്യാണം കഴിച്ചു.
എടോ അതല്ല, തൻ്റെ ഭാര്യ എന്തെങ്കിലും രാവിലെ ഉണ്ടാക്കിയോ?
ഉണ്ടാക്കി, സാധാരണ ഉണ്ടാക്കുന്ന കണക്ക് ഉണ്ടാക്കി.
എന്തുണ്ടാക്കി?
കുറച്ച് വഴക്കുണ്ടാക്കി.
എന്തായിരുന്നു കറി?
വഴക്കിന് കറിയോ?
ആ
വഴക്കിന് തെറിയല്ലേ?
ആ അത് ശരി, അത് ശരിയാ ശരിയാ. അതൊക്കെ പോട്ടെ, വളരെ അടിയന്തരമായി ഒരു ഓപ്പറേഷൻ വേണ്ടി.
അല്ല, ഈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പോരെ അടിയന്തരം?
എന്ത്? ഹാ, എടോ അതല്ല പറഞ്ഞത്, തനിക്ക് വളരെ അത്യാവശ്യമായി ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു ഓപ്പറേഷൻ ആവശ്യമുണ്ടെന്നാ പറഞ്ഞത്.
അത് ശരി, ഇരുപത്തയ്യായിരം രൂപയുടെ ഓപ്പറേഷൻ.
ആ അതെ.
ഈ കുഞ്ഞിക്കാട്ടിന് ഓപ്പറേഷൻ ഇരുപത്തയ്യായിരം രൂപ.
ആ
എനിക്ക് ഇരുപത്തയ്യായിരം രൂപ മുടക്കിയുള്ള ഓപ്പറേഷൻ്റെ ആവശ്യമില്ല.
തനിക്ക് ഇരുപത്തയ്യായിരം രൂപയുടെ ഓപ്പറേഷൻ്റെ ആവശ്യമില്ലായിരിക്കാം, പക്ഷേ എനിക്ക് ഇരുപത്തയ്യായിരം രൂപയുടെ ആവശ്യമുണ്ട്.
ഏ
അതുകൊണ്ട് ഈ ഓപ്പറേഷൻ ഞാൻ ഫിക്സ് ചെയ്തിരിക്കുന്നു.
അത് ശരി, പൈസയ്ക്ക് ആവശ്യം.
ഇങ്ങോട്ട് വാ. എടോ ഇങ്ങോട്ട് വാ, പിടിക്കരുത് പിടിക്കരുത്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
No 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 no.
കണ്ടോ, ചെറിയൊരു വയറ്റ് വേദനയ്ക്ക് വന്നാൽ ഇവിടെ ഇരുപത്തയ്യായിരം രൂപ ഓപ്പറേഷൻ കൊണ്ട് വയ്ക്കാം. അവിടെ ഇങ്ങനെ പോയാൽ കുറച്ച് ഉണ്ടാക്കുമല്ലോ. ഞാൻ നോക്കട്ടെ, കുറച്ച് പൈസ ഉണ്ടാക്കാൻ. കുറച്ച് സമയത്തേക്ക് ഒരു ചെറിയ ഡോക്ടർ ഞാനാണ്. കണ്ടോ കമ്പൗണ്ടർ, അന്വേഷിച്ച് ഓരോരുത്തരെ കടത്തി വിടൂ. ഇയാള് വരുന്നുണ്ട്. ഞാനേ.
Good morning doctor.
Good morning, good morning. എങ്ങനെയാ ഇങ്ങോട്ട് വന്നത്?
അയ്യോ, ഞാൻ ആ വാതിൽ വഴി വന്നത്.
അത് തന്നെ ചോദിച്ചത്, ഈ വാതിലിൽ കൂടി വണ്ണം വെച്ചിട്ട് എങ്ങനെയാ വന്നതെന്ന്.
എന്താ ഡോക്ടർക്ക് തിരക്കുണ്ടോ?
എനിക്കൊരു തിരക്കുമില്ല. നിങ്ങൾക്ക് എന്തിന്റെ അസുഖം?
ഏ
അല്ല, ആക്ച്വലി എന്താണ് നിങ്ങൾക്ക് അസുഖം?
ഡോക്ടർ, അതായത് എൻ്റെ ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിൽ സ്കിന്നിൻ്റെ മുകളിൽ ചില സമയങ്ങളിലുണ്ടല്ലോ ഡോക്ടർ, ഇങ്ങനെ നഖം കൊണ്ട് സ്ക്രാച്ച് ചെയ്യണമെന്ന് തോന്നും.
ആ ആ
ഇങ്ങനെ ഇങ്ങനെ നഖം കൊണ്ട് ഇങ്ങനെ അവിടെ ഇവിടെ സ്ക്രാച്ച് ചെയ്യണമെന്ന് തോന്നും.
ഓ അത് ശരി. അപ്പൊ സ്കിന്നിന്റെ മുകളിൽ നഖം കൊണ്ട് സ്ക്രാച്ച് ചെയ്യണമെന്ന് തോന്നുന്നു.
ആ സ്ക്രാച്ച് ചെയ്യണമെന്ന് തോന്നും.
അത് സ്കിന്നിന്റെ മുകളിൽ സ്ക്രാച്ച് ചെയ്യുന്നത് ഞങ്ങൾ പറയുന്നത് ചൊറിച്ചിൽ എന്നാണ് പറയുന്നത്.
ആ ആണല്ലേ?
മനസ്സിലായോ?
ആ.
ഒരാഴ്ചത്തേക്ക് പിടിക്കുമല്ലോ ഈ സ്കിന്ന് മുഴുവൻ സ്ക്രാച്ച് ചെയ്യാൻ.
അയ്യോ, എന്തെന്ന് എൻ്റെ ഡോക്ടറെ, അതല്ല എൻ്റെ പ്രശ്നം.
ആ
എനിക്കാണെങ്കിൽ സ്കിന്നിൽ ഇങ്ങനെ പ്രോബ്ലം ഉണ്ട്, ഭയങ്കര ടെൻഷനാണ്.
ഓ എന്താ ടെൻഷൻ?
എനിക്കെൻ്റെ സൗന്ദര്യം നശിച്ചു പോകുമോ എന്ന് എനിക്ക് ഭയങ്കര പേടിയാണ്.
പേടിയാണല്ലേ?
എനിക്കാണെങ്കിൽ സുന്ദരിയായി മരിക്കണമെന്ന് എൻ്റെ ആഗ്രഹം.
അത് ശരി.
ഡോക്ടർ, സുന്ദരിയായിട്ട് മരിക്കാൻ ഞാൻ എന്താ ചെയ്യണ്ടേ?
എന്താ ചെയ്യണമെന്നോ?
ആ എൻ്റെ പേര് സുശീല.
നിങ്ങളുടെ പേരെന്താന്നാ പറഞ്ഞേ? സുശീല.
ആ
ഈ സുശീല എന്നുള്ള പേര് മാറ്റിയിട്ട് പകരം നിങ്ങൾ സുന്ദരി എന്നാക്കിക്കോ.
ആ ആ
അപ്പൊ മരിച്ചു കിടക്കുമ്പോൾ നാട്ടുകാർ പറഞ്ഞു, സുന്ദരി മരിച്ചു കിടക്കുന്നു, ദേ സുന്ദരി മരിച്ചു കിടക്കുന്നു. ആ ആട്ടെ, നിങ്ങൾക്ക് എന്താണ് ജോലി?
ഞാൻ ഫിലിം ഫീൽഡിലാണ്.
ഫിലിം ഫീൽഡിലാണോ?
ആ ഞാൻ ആക്ടറാണ്.
ഫിലിം ഫീൽഡിൽ എന്താ അവർക്ക്? ആക്ടറാണ്, നടി.
അതെ, നടി.
പേര് സുശീല.
എൻ്റെ പേര് സുശീല.
ഞാൻ ഓർക്കുന്നുള്ളൂ. നിങ്ങൾക്കല്ലേ സംസാരിക്കുന്നൊരു തത്ത ഉള്ളത്
എനിക്കായിരുന്നു സംസാരിക്കുന്ന തത്തയുണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നില്ലേ?
അതെ, തത്ത ഇപ്പോഴില്ല.
ആ തത്ത ഉണ്ടോ ഇപ്പോഴും? അതെന്താ?
ഞാൻ അതിനെ ഞെക്കി അങ്ങ് കൊന്നു.
അയ്യോ, അതെന്തിനാ?
എൻ്റെ പൊന്നു ഡോക്ടറെ, ഞാൻ മേക്കപ്പ് ചെയ്ത് വരുമ്പോൾ അതെന്നെ ആൻറ്റി ചെയ്ത് വിളിക്കും.
ആ
ഞാൻ മേക്കപ്പ് അടിച്ചിട്ട് വരുമ്പോൾ എന്നെ അമ്മൂമ്മയെന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്നെ ഞെക്കി അങ്ങ് കൊന്നു.
ഓ അത് അത് ശരിയല്ലേ. ആട്ടെ, നിങ്ങൾ എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഞാൻ ഏകദേശം പത്തറുന്നൂറ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
പത്തറുന്നൂറ് സിനിമയിലോ?
ആ
ഞാനിതുവരെ ഒരു സിനിമയിൽ നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ.
അതിന് സംവിധാനം എൻ്റെ മുഖം കാണിച്ചിട്ട് വേണ്ടേ?
മോഹൻ കാണിക്കത്തില്ലെന്നോ?
ഞാൻ അഭിനയിക്കാൻ ചെല്ലുമ്പോൾ സംവിധായകൻ എന്നോട് പറയും, ഫേസിന്റെ എക്സ്പ്രഷൻ ഒന്നും വേണ്ട, ഒള്ളി ബോഡി എക്സ്പ്രഷൻ മാത്രം മതിയെന്നു. പിന്നെ ഞാൻ എന്നാ ചെയ്യും?
ബോഡി എക്സ്പ്രഷൻ മതിയെന്നോ?
ആ
ആട്ടെ, ആരുടെ സിനിമയിലാണ് നിങ്ങൾ കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത്?
ഞാൻ ഏറ്റവും കൂടുതൽ അഭിനയിച്ചിരിക്കുന്നത് കെ എസ് ഗോപാലകൃഷ്ണ സാറിന്റെ പടത്തിലാണ്.
ആ
പിന്നെ പി ചന്ദ്രകുമാർ, പ്രദീപ്.
ആ അങ്ങനെ വരട്ടെ. വന്നപ്പം മുതൽ എനിക്കൊരു പരിചയമുള്ളൊരു ബോഡി. ആ ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്, നല്ല അഭിനയം കേട്ടോ. ആട്ടെ, എപ്പോഴാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് ചൊറിച്ചിലുണ്ടാകുന്നത്?
ചില ഞാൻ അഭിനയിച്ചിരിക്കുമ്പോൾ ചില സംവിധായകരുടെ നോട്ടം കാണുമ്പോൾ എനിക്ക് നല്ല ചൊറിച്ചിൽ വരാറുണ്ട്.
സംവിധാനം നോട്ടത്തിൽ ചൊറിച്ചിലുണ്ടോ?
ആ
ആട്ടെ, ഇപ്പൊ ചൊറിച്ചിലുണ്ടോ?
ഇപ്പൊ എനിക്ക് ചെറുതായിട്ട് ചൊറിച്ചിൽ കയറി വരുന്നുണ്ട്. സാറിന്റെ നോട്ടം അത്ര ശരിയല്ല.
ആ അത് ശരി. അപ്പം നോട്ടത്തിലാണ് ചൊറിച്ചിൽ കൂടുന്നത്.
അതെ
അപ്പം എൻ്റെ നോട്ടത്തിൽ, അതായത് ഈ കൂടുതൽ നിങ്ങൾ കുളിച്ചിലാണല്ലോ അഭിനയിക്കുന്നത്. അപ്പം ഈ വെള്ളം മാറി കുളിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും.
അതെ.
അതായത് ഇപ്പം നിങ്ങൾ ഷവറിനകത്ത് കുളിക്കുന്നു, ചിലപ്പോൾ നിങ്ങൾ തോട്ട് കുളിക്കുന്നു, ചിലപ്പോൾ നിങ്ങൾ ആറ്റിൽ കുളിക്കുന്നു, ചിലപ്പോൾ വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നു. അങ്ങനെ ഈ വെള്ളം മാറി മാറി കുളിക്കുന്നതുകൊണ്ട് ചില പ്രശ്നങ്ങളുണ്ടാകും.
ചോ, വെള്ളം മാറി കുളിക്കുന്നതുകൊണ്ട് എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഒരു ചൊറിച്ചിലും ഉണ്ടാവില്ല.
വെള്ളം മാറുകൊണ്ട് ഒരു പ്രശ്നമില്ല,
ഏത് വെള്ളത്തിൽ കുളിച്ചാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നമില്ല.
ആ അതിനെനിക്ക് കക്കവാലിലല്ലായിരുന്നു ജോലി.
കാരണം എന്താ? അത് ശരിയല്ലേ. അതെ, ഈ നിങ്ങൾക്ക് ഈ പാട്ട് സീൻ അഭിനയിക്കുമ്പോഴത്തേക്കും ചൊറിച്ചിലുണ്ടോ?
ചില പാട്ട് സീനൊക്കെ അഭിനയിക്കുമ്പം എനിക്ക് നല്ല ചൊറിച്ചിൽ വരാറുണ്ട്.
ആ ആണല്ലേ.
ആ
ആട്ടെ, ഈ അടുത്തിടെ നിങ്ങൾക്ക് ഏത് സീനാണ് കൂടുതൽ ചൊറിച്ചിലുണ്ടായിട്ടുള്ളത്?
ഈയിടെ ഒരു വലിയ സീനിൽ ഞാൻ അഭിനയിച്ചു. ഒരു ആ ഒരു ശവമായിട്ട് ഞാനിങ്ങനെ അഭിനയിച്ചു.
ഓ അത് ശരി. പറ പറ പറ.
എൻ്റെ മേല് മുഴുവൻ പട്ട് തുണിയൊക്കെ വിരിച്ചിട്ട് മൂക്കിൽ പഞ്ഞിയൊക്കെ വിരിച്ചിട്ട് ഇവിടെ തുണിയൊക്കെ കെട്ടിയിട്ട് ഓ ആ സീൻ അഭിനയിച്ചു കഴിഞ്ഞ ശേഷം ഇങ്ങനെ എഴുന്നേറ്റ് വന്നിട്ട് എൻ്റെ പിരികം വരെ ചൊറിച്ചിലാണ്.
ആ,
ചൊറിഞ്ഞിട്ട് എനിക്ക് നിൽക്കാൻ വയ്യായിരുന്നു.
അന്ന് നിങ്ങൾ സാധാരണ ഉപയോഗിക്കുന്നതിലും കൂടുതലായിട്ട് വസ്ത്രം ഉപയോഗിച്ചു, അതല്ലേ ഈ അലർജി ഉണ്ടാകുന്നത്.
അയ്യോ എൻ്റെ ദൈവമേ.
അതിന് പേടിക്കാനൊന്നുമില്ല. ഞങ്ങളുടെ മെഡിക്കൽ ഭാഷയിൽ ഇതിന് ഡ്രസ് റിയാക്ഷൻ എന്നാണ് പറയുന്നത്.
എന്ന് വെച്ചാൽ
എന്ന് വെച്ചാൽ വസ്ത്രത്തിനോടുള്ള പുച്ഛം.
അയ്യോ ഡോക്ടർ, ഈ അസുഖം മാറാൻ ഞാൻ എന്ത് മരുന്നാണ് കഴിക്കേണ്ടത്?
അയ്യോ, ഇതിന് മരുന്നിനൊന്നും ആവശ്യമില്ല. തൽക്കാലം നിങ്ങളെ ഈ കർച്ചീഫ് അങ്ങ് ഉപയോഗിച്ചു തുടർന്ന് അങ്ങ് അഭിനയിച്ചാൽ മതി.
ഇങ്ങനെ അഭിനയിച്ചാൽ മതി?
അതൊക്കെ ആ
ഡോക്ടർ, ഈ അസുഖം മൂലം എനിക്ക് ഈ ഫീൽഡിൽ തുടർന്ന് അഭിനയിക്കാൻ പറ്റുമോ?
അഭിനയിക്കാൻ പറ്റുമെന്നോ?
ആ
ഈ അസുഖം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഫീൽഡിൽ തുടർന്ന് പോകാൻ പറ്റത്തുള്ളൂ.
ഏ is it true?
Yes, you go.
Thank you.
താനെവിടെ പോവാ?
ഏ അതെ, ഞാൻ എൻ്റെ വീട്ടിൽ പോണു.
താനിപ്പോ ഓപ്പറേഷൻ ചെയ്യാൻ കൊണ്ടുപോയല്ലേ? താനിപ്പോ എവിടെ പോവാ? താനെന്തിനാ വീട്ടിൽ പോകുന്നത്? ഇവിടെ ഓപ്പറേഷൻ ചെയ്യണ്ടല്ലേ?
ആ ഓപ്പറേഷൻ ചെയ്യണം അല്ലേ?
ആ,
ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ സിസ്റ്റർമാർ പറഞ്ഞെന്താണെന്നറിയാമോ?
എന്താ പറഞ്ഞേ?
ഒന്നുകൊണ്ടും പേടിക്കണ്ട, ആദ്യമായിട്ടായതുകൊണ്ടാണ് ധൈര്യമായിട്ടിരുന്നോളെ.
എടോ, അത് ഇവിടെ വരുന്ന ഓപ്പറേഷൻ ചെയ്യാൻ വരുന്ന രോഗികൾ പേടിക്കാതിരിക്കാൻ വേണ്ടി ഇവിടുത്തെ നേഴ്സുമാര് പറയുന്നതാണ് പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ടെന്ന്.
ആണോ?
ആ, ആരോടാ പറഞ്ഞേ?
ഇതൊന്നും എന്നോടല്ല പറഞ്ഞത്, എന്നെ ഓപ്പറേഷൻ ചെയ്യാൻ വന്ന ആ ഡോക്ടറോടാ പറഞ്ഞ, അറിയാവോ?
ഏ?
എന്നും തൻ്റേതായ ശൈലി കൊണ്ട് മാത്രം മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു വലിയ കലാകാരനാണ് പ്രശാന്ത് പുന്നപ്ര. സാസ്കോ വീഡിയോസ് പുറത്തിറക്കിയ W W dot Ayyappa Baiju dot കോമിൽ പ്രശാന്ത് അവതരിപ്പിച്ച കുച്ചിപ്പുടി നൃത്തം പ്രേക്ഷകരുടെ അഭ്യർത്ഥനയെ മാനിച്ച് ഇതാ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് വേണ്ടി.
നമസ്കാരം പ്രിയമുള്ളവരെ, കഴിഞ്ഞ രണ്ടു ദിവസമായി നടക്കുന്ന നമ്മുടെ ക്ലബിന്റെ ഓണാഘോഷ പരിപാടി അനുബന്ധിച്ചുള്ള അവസാന മത്സരം നടക്കാൻ പോവുകയാണ് നമ്മുടെ കുച്ചിപ്പുടി മത്സരം. ഈ കുച്ചിപ്പുടി മത്സരത്തിൽ പങ്കെടുക്കാനുള്ളവർ എത്രയും പെട്ടെന്ന് ഈ സ്റ്റേജിന്റെ ബാക്കിൽ വരേണ്ടതാണ്.
അല്ലേ
ചെസ്റ്റ് നമ്പർ എവിടെ? ചെസ്റ്റ് നമ്പർ എവിടെ?
ചെസ്റ്റ് നമ്പറാ?
ആ,
ചെസ്റ്റ് നമ്പറില്ല, അര നമ്പറുണ്ട് ഇവിടെ കുത്തിയിരിക്കുന്നു.
അവിടെയാണ് ചെസ്റ്റ് നമ്പർ, ഇവിടെയല്ലേ കുത്തേണ്ടത്?
അല്ല, ചെസ്റ്റ് നമ്പർ ഇപ്പോൾ ഉണ്ടല്ലോ ഇവിടെ. ഇപ്പൊ തൽക്കാലം ഇവിടെ കുത്താൻ പറ്റും ചെസ്റ്റ്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ അടിച്ച് സെറ്റപ്പ് ആയിട്ടാണോ കുച്ചിപ്പുടി കളിക്കാൻ വരുന്നത്?
ആ ഈ ഇങ്ങനെ ഇപ്പോൾ കുച്ചിപ്പുടി കളിക്കാൻ എനിക്ക് പറ്റത്തുള്ളൂ. എനിക്കൊരു ആമ്പിയർ ഉണ്ടാവണമെങ്കിൽ, ഒരു സീരിയസ്നെസ് ഉണ്ടാവണമെങ്കിൽ ഇങ്ങനെ വേണം.
എന്താ കഴിച്ചിരിക്കണത്?
ഏ സ്കോച്ച്
എന്താ കഴിച്ചിരിക്കണത്? കോച്ച് കഴിച്ചിട്ടാണോ കുച്ചിപ്പുടി മത്സരത്തിനോട് വന്നിരിക്കണത്? ഇവിടെ മന്ത്രി വരുന്നൊരു സ്റ്റേജാണിത്.
ആണോ?
ആ,
എന്നാ മന്ത്രി വരുന്നുണ്ട്, ഞാനൊരു കാര്യം ചെയ്യാം, സ്കോച്ചിപ്പുടി കളിക്കാം, കുഴപ്പമുണ്ടോ? നിങ്ങൾ ഇവിടെ നിന്ന് മാറിത്തരാം ദൈവത്തെ വിചാരിച്ച് ഒരു കലാകാരനെ ഡിസ്റ്റർബ് ചെയ്തു പ്ലീസ്. നീ കല കലയെ നശിപ്പിക്കില്ല.
എന്തെങ്കിലും കാണിക്കാം, അങ്ങോട്ട് കാണിക്കാം.
രക്ഷകുടവനി నమ్మి నాను రామ నీవేళ రక్షకుడవని
ಝಳ್ಳ ಕುತ್ತಕ ದಿಕ್ಕುತ್ತಕ ತದಿಕಿಟ್ಟ ತೋಂ ತಾ ರಿ ರ ಜಂ ತ ತ ರಿ ರ the ನ ರ ಜ ನೋ ರ the me ರ ಪ ರ ದೀಂ ಕಿ ನ ತೋಂ ತಾ ರಿ ತ ಜಂ ತತ್ತರಿ ತದ್ದಣ್ಣ ತಜ್ಜನ್ನು ತದ್ದಿಮ್ಮಿ ತಕ್ಕ ತದಿಂಕಿ ನ ತೋಂ ತಾ ರಿ ಜಂ ತರಿ ತದನ ತಜನು ತದಿಮಿ ರಕ ತದಿಕಿ ನ ತೋಂ ತಾ
నీవేళ రక్షకుడవని నమ్మి నాను రామ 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 నీవేళ నమ్మి నాను రామ నీవేళ రక్షకుడవని నమ్మి నాను రామ.
എന്താണ് നീ ഇവിടെ കാണിക്കണത്?
എന്താ?
ഇങ്ങനെയാണോ കുച്ചിപ്പുടി കളിക്കണത്?
ആ ഞാൻ എന്താ കുച്ചിപ്പുടിക്ക് കുഴപ്പമൊന്നും ഇവിടെ ക്ലിയറായിട്ട് ഇത്ര നേരം ഒരാൾക്കൊരു പ്രശ്നമില്ലായിരുന്നു.
ഇനി ഇനി മേലെ ഇതേപോലെ കുച്ചിപ്പുടി കളിച്ച കോച്ച് പിടിച്ചിട്ട് മോതൊക്കെ ഇടിക്കും.
ആര് എനിക്ക് എന്നാ ഈ ബൈജുവിന് ആമ്പിയറുണ്ടെങ്കിൽ ഈ സ്റ്റേജ് ബൈജു കുച്ചിപ്പുടി കളിച്ചിരിക്കും, അറിയോ?
പൊക്കോടുന്നു. ആ
അത് ബൈജുവിന്റെ കുരുവാണ് സത്യം.
നമുക്ക് കാണാം. ഗുരുവല്ല ഗുരു.
ആ എന്നാ അതാണ് സത്യം.
ആ കാണാം കാണാം.
ആ കാണാം. ഓ പിന്നെ ഒന്ന് പോളോ.
ആ പിന്നെ ഓ പോടാ.
ആഹാ, പ്രസിഡന്റ് ഇവിടെ വന്ന് കുത്തിയിരിക്കുകയാണല്ലേ?
എന്താടാ കാര്യം?
പ്രസിഡന്റ് ഒറ്റ ഇവിടെ ഇത്ര പ്രശ്നം ഉണ്ടാക്കിയത്.
എന്താ കാര്യം?
ആ ബൈജുവിന്റെ കുച്ചിപ്പുടിയോട് വച്ചപ്പോഴാണ് ഈ നാട്ടുകാർ മുഴുവൻ എഴുന്നേറ്റ് പോയത്, അറിയാമോ?
ആ അവനെ ഞാൻ അവിടുന്ന് പറഞ്ഞു വിട്ടതാണല്ലോ.
പറഞ്ഞു വിട്ടതാണെന്നാ.
ആ
ആ സ്റ്റേജിലേക്ക് നോക്കുക, ബൈജു അവിടെ എന്തൊക്കെയാണ് കാണിക്കണമെന്നുള്ളത്.
ആഹാ
ನ ತೋಂ ತಾ ರಿ ಜಂ ತರಿ ತದನ ತಜನು ತದಿಮಿ ರಕ ತದಿಕಿ ನ ತೋಂ ತಾ ರಿ ಜಂ ತರಿ ತದನ ತಜನು ತದಿಮಿ ತಕ ತದಿಕಿ ನ ತೋಂ ತ ರಿ ತಜಂ ತ ತಜಂ ತಜಂ ತ ತದಿಮಿ ತಕಿಟ ತಕ ತಕ ತದಿಕಿ ನ ತೋಂ ತಗದಿ ತಜಂ ತ ತಜಂ ತಜಂ ತ ತದಿಮಿ ತಕಿಟ ತಕ ತಕ ತದಿಕಿ ನ ತೋಂ ತ ರಿ ತಜಂ ತಜಂ ತ ತಕ ദിക്കിന തോം ത തി ത ത ജം തി ത ത ജം തി ത ജം തി ത ത ജം ത തി തി ത ത തി ത തി ത ത തത്തരി തതന തജനു തതിമി കിട ജം തതി കിട ജം തക തതി കിട ജം തക തികു തതി കിട ജം തത്തി ദിത്ത തദ്ദിത്ത ദിത്ത ത തരിത്ത ധന ധനത്ത ജനു ജനുത്ത ദിമി ദിമിത്ത കിട
എടാ, ഉരുളിക്കകത്തിരുന്നാണോ കുച്ചിപ്പുടി കളിക്കണത്?
ആ ഇതാ പറഞ്ഞ ഒരുമ ഉണ്ടെങ്കിൽ ഉരുളിക്കകത്തും കുച്ചിപ്പുടി കാണിക്കാം. Not the point.
അറിവിൻ്റെ ഉറവിടമാണ് വിദ്യാലയം. നമുക്ക് ജീവിതത്തിൽ ഓർമ്മിക്കാനുള്ള ഒരുപാട് നല്ല ഓർമ്മകൾ തരുന്ന ദേവാലയം. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വിദ്യാഭ്യാസം ഒരു വിദ്യ ആഭാസം തന്നെ ആയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടിക്ക് അറിവില്ലെങ്കിൽ അധ്യാപകന് പറഞ്ഞു കൊടുക്കാം, പക്ഷേ അധ്യാപകൻ അറിവില്ലെങ്കിലോ?
പാഠം ഒന്ന്, തള വള കൂട്ട ദാരം. എന്നാ പാഠമാണ് ഇത്? പാഠം മൂന്ന്, മഴ. മഴ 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 മാനത്തുണ്ടൊരു മലമഴ മധുമഴ മധുരമഴ. കൊള്ളാം കൊള്ളാം, നല്ല Statue.
Silence, silence, silence. ഡാ, ഡാ, സാറന്മാരാണോടാ സ്റ്റാച്ചു പറഞ്ഞത്? ആ വേണ്ട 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 കേട്ടോ, ഈ സ്കൂളിൽ ഇച്ചിരി അഹങ്കാരിയായി മാറുന്നുണ്ട് കേട്ടോ. കേട്ടോ നീ സാറന്മാർ സ്റ്റാച്ചു പറയുന്ന കളിക്കുന്നു. അതാരാ കയറി വരുന്നത്? ആരാ കയറി വരുന്നത്?
വിചിത്ര ജീവിയാ
വിചിത്ര ജീവിയോ? എന്താടാ?
സാറേ. വിചിത്ര നമ്മുടെ പേരാ, ജീവി ഇൻഷലി.
ആ ഇവിടെ പഠിക്കുന്ന കുട്ടിയാണോ?
ആ
ആ കയറി വരാൻ പറ, കയറി വരാൻ പറ. ആ വേഗം വാ. നേരത്തും കാലത്തും സ്കൂളൊന്നും വരത്തില്ല, പിടിക്കത്തില്ല. താത്തോട് വച്ചേ, താത്തോട് വച്ചേ, തുണി താത്തിടാൻ.
ആ ഇട്ട് ഇട്ട്.
ആ ആ തുണി താത്തിട്ടോ. എൻ്റെ ദൈവം, എടി സ്കൂളിലോട്ട് വരുമ്പോഴെങ്കിലും നല്ല രീതിയിൽ തുണി എടുത്തോണ്ട് വാ. അങ്ങോട്ട് ഇറങ്ങിക്കോളും. രാവിലെ വീട്ടുകാർ ഫുൾ പാവാട തയ്ച്ച് ഇവിടെ ഇവിടെ വരുമ്പോൾ ഷോർട്ടാക്കും. എന്നിട്ട് സാറന്മാർ പീഡിപ്പിച്ചെന്നുള്ള പരാതി. മേലെ തുണി എടുത്തോണ്ട് വരാം. കടേ
ആ സാറ് എന്നെ വഴക്ക് പറഞ്ഞാലുണ്ടല്ലോ.
അടക്കം പറഞ്ഞാ നീ എന്നാ?
ആ വഴക്ക് പറഞ്ഞാൽ ഞാൻ അപ്പുറത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പോയി ചേരും.
അയ്യോ വേണ്ട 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 വേണ്ട, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പോയി ചേരരുതേ. അവിടെ പോയി ചേർന്നിട്ട് ഇവിടെ ഡിവിഷൻ കുറഞ്ഞിട്ടേ എൻ്റെ പണി കളയല്ലേ കേട്ടോ. <laughs> നീ എങ്ങനെ വേണേലും ഇങ്ങ് പോര് കേട്ടോ, എന്നും വന്നാ മതി. ഇനി നമുക്ക് പഠിക്കാം,
പഠിക്കാം,
പഠിക്കാം
ഇനി മലയാളം പഠിക്കാം.
മലയാളം പഠിക്കാം.
പഠിക്കാം.
ആദ്യമായി പഠിക്കേണ്ടത് ശാകുന്തളം. എന്തോന്നാ?
ശാകുന്തളം,
ശാകുന്തളം.
ശാകുന്തളം. ആ ശാകുന്തളം, ശാകുന്തളം എന്താണ്?
ശാകുന്തളം.
ശാകുന്തളം സാറാണ്.
ശാകുന്തളം എഴുതിയത് ആരാണ്? ഞാനോ? ഞാനാണ് ശാകുന്തളം എഴുതിയത്.
സാറല്ലേ ഇപ്പൊ ശാകുന്തളം എഴുതിയത്?
ആ അത് ശരിയാണല്ലോ, ഞാനാണല്ലോ എഴുതിയത്. ഡാ നീ ഇന്നലെ എന്നാ ക്ലാസ് വരാഞ്ഞേ?
പനിയായിരുന്നു.
പനിയായിരുന്നോ? ഇനി വന്നിട്ടാ നിനക്ക് പനിയായിട്ട് കിടക്കാം, ഒരക്ഷരം അറിയാൻ പോലെ.
ആ
വാടാ ഇവിടെ, ഇവിടെ, വാടാ ഇവിടെ, വാ, ഇവിടെ, എഴുതിക്കേ. പനി എന്ന് എഴുതിക്കേ. എഴുതടാ പനി. എവിടാ നിന്നോട് എഴുതാൻ പറഞ്ഞാ കേൾക്കുന്നത്? എഴുതടാ പനി എഴുതാ.
പനിയെന്ന് എഴുതാൻ അറിയത്തില്ല.
പനി എഴുതാൻ അറിയത്തില്ലേ? പനി പിടിച്ച് വീട്ടിൽ കിടക്കാൻ അറിയാം നിനക്ക്?
ആ എങ്ങനെ?
ആ അപ്പൊ പനി എഴുതാൻ അറിയാം, എഴുതിക്കേ. എടാ പാ ചെറിയ തലയിട്ടിങ്ങനെ നീട്ടിയുള്ള പാ എഴുതിക്കാ ആദ്യം.
പാ
പാ എഴുതേ, എഴുതേ പാ.
പാന്നെഴുതി.
ആ ഇനി നാ എഴുതിക്കേ.
നായ അതെങ്ങനെ?
ആ എടാ ധാ തിരിച്ചിട്ടാ നായാകും, മനസ്സിലായോ?
ആ ആ ആ ആ ഈ ദാ എങ്ങനെ?
ആ ധാ നാ തിരിച്ചിട്ടാ മതിയോ? എഴുതടാ, നാ എഴുതടാ, എഴുതടാ. നാ.
നാ.
കറക്റ്റ്. ഇനി വള്ളിയിട്ടേ, വള്ളിയിട്ടേ.
ഏ വള്ളിയോ?
എടാ വള്ളി, എടാ കാലം കൂടെ ഇരിക്കുന്നുണ്ടല്ലേ?
ഇങ്ങനെ.
ആ വള്ളിയിട്ടേ. ആ ഇപ്പൊ കറക്റ്റാ കേട്ടോ.
ആ പനവള്ളി.
അതിനെ ഒന്ന് കൂട്ടി വായിച്ചേ. പനവള്ളി. ഒത്തിരി എന്നെ പഠിപ്പിക്കാൻ നോക്കല്ലോ കേട്ടോ. ഇവിടെ ഇവിടെ മാറിക്കേ. ആഹാ, ഇനി നമുക്ക് എതിർപദം പഠിക്കാം.
ആ എതിർപദം.
എന്നതാ എതിർപദം പഠിക്കാം.
എതിർപദം.
ആ
ഗുരു ശിഷ്യന്മാരെ തല്ലുന്നു.
ശിഷ്യന്മാർ ഗുരുവിനെ തല്ലും
ശിഷ്യന്മാർ ഗുരുവിനെ തല്ലും.
തല്ലുവോ?
തല്ലും.
എന്നാ എതിർപദം വേണ്ട കേട്ടോ. എതിർപദം സംശയം.
സാറേ ഒരു സംശയം. ആ
അതെ, സംശയമുള്ള പിള്ളേരാണ് എനിക്ക് കൂടുതൽ പഠിപ്പിക്കാൻ ഇഷ്ടം.
ആ
എത്ര സംശയം വേണമെങ്കിലും ചോദിച്ചോളൂ, ചോദിച്ചോളൂ.
ആണല്ലേ?
ആ
ഞാൻ ഈ കഴിഞ്ഞ ദിവസം സാറിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലൂടെ വരുമ്പോഴേ സാറിൻ്റെ വീടിൻ്റെ മുന്നിലായിട്ട് ഒരു പത്ത് പതിനെട്ട് വയസ്സുള്ളൊരു പെണ്ണ് നിൽക്കുന്നു.
വരുമ്പോ ആ പത്ത് പതിനെട്ട് വയസ്സുള്ള പെണ്ണെ.
ആ അത് സാറിൻ്റെ ഭാര്യയാണോ മകളാണോ അതാ വേറെ വല്ല സെറ്റപ്പ് വേണോ?
ആ പറ. ആ ആ ഏ ആഹാ, കൊള്ളാമല്ലോടാ. മൊട്ടേ വിരിഞ്ഞില്ല, നീ സെറ്റപ്പ് പഠിക്കാൻ വന്നത്. മേലെ ഈ സെറ്റപ്പ് ആട്ടി സെറ്റപ്പോട്ട് വന്നെങ്കിലും കണ്ടടാ സെറ്റപ്പ്. ഇനി നമുക്ക് പര്യായപദം പഠിക്കാം.
പര്യായപദം.
എന്നതാ
പര്യായപദം.
പര്യായപദം
പര്യായപദം പഠിക്കാം. മുഖത്തിന് രണ്ട് പര്യായപദം പറഞ്ഞേ.
ഈ കാക്കയുടെ ഒക്കെ പോലത്തെയാണ്, സാറിന്റെ ഒക്കെ പോലത്തെയാണോ?
കാക്കയുടെ മുഖം പോലല്ല ഇരിക്കുന്നത്. ആ എന്റെ മുഖം പോലൊക്കെ ഇരിക്കും.
അങ്ങനാണേ മുഞ്ഞി മോന്ത.
വേണ്ട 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 വേണ്ട, ഇനി പര്യായപദം വേണ്ട. ഇനി നമുക്ക് ബയോളജി പഠിക്കാം.
ബൈബിളോയ്.
ബയോളജി അല്ല, ബയോളജി പഠിക്കാം.
ആ
മനുഷ്യൻ ഏത് മൃഗത്തിൽ നിന്നാണ് രൂപാന്തരം പ്രാപിച്ചിരിക്കുന്നത്?
കുരങ്ങിൽ നിന്നാ.
സത്യം പറടാ, നീ പുസ്തകം നോക്കിയല്ലേ പറഞ്ഞേ?
ഞാനിപ്പോ സാറിന്റെ മുഖത്ത് നോക്കിയല്ലേ പറഞ്ഞത്?
അത് ശരി, പിള്ളേരെ കാഴ്ച ബംഗ്ലാവ് കാണിക്കാൻ പോയത് ഇപ്പൊ കുഴപ്പമായി തോന്നുന്നു. വേണ്ട വേണ്ട, എന്നാടി?
ഞാൻ ഞാൻ ഞാനൊന്നുമല്ല ഞാനൊന്നുമല്ല ഈ ചെറുക്കനാ.
നീ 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 ഒന്നും അല്ലേ? ആ നീ നീ എന്നെ അടുത്തടാ. നീ ആരാടാ? ആരാടാ നീ?
ഞാനങ്ങല്ല,
നീ അല്ലേ? അവനല്ലേ?
ആണാണ് ഇവൻ എന്റെ പുറകെ നടന്നേ.
ആഹാ, കൊള്ളാമല്ലോടാ, കൊള്ളാം കൊള്ളാം. നീ അവിടെ പുറകെ നടക്കുവല്ലേ?
ഞാനങ്ങ് അവിടെ പുറകെ നടന്നില്ല, അവളെന്റെ മുന്നേ നടന്ന.
പിന്നെ കണ്ടോ കണ്ടോ, ആമ്പിള്ളേരെ മുമ്പേ നട കയറി പെമ്പിള്ളേര് നടന്നിട്ട് ആമ്പിള്ളേര് പെമ്പിള്ളേരെ പുറകെ നടന്നു അല്ലേടി?
അല്ല അല്ല അല്ല, എന്നിട്ട് പറഞ്ഞല്ലോ, എന്നിട്ട് എന്നോട് പറഞ്ഞ്
എന്നാ എന്നാ പറ എന്നാ പറഞ്ഞു? എന്താ നീ പറഞ്ഞത്?
I love you ചെറുക്കനോട്
അല്ല അല്ല അല്ല,
I love you ചെറുക്കനോട് പറഞ്ഞു.
എടി വാ തുറന്ന് പറയാൻ.
I love you നീ ചെറുക്കൻ എന്നോട് പറഞ്ഞ്.
ആഹാ, കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇത്ര ചെറുപ്പത്തിൽ നീ I love you പറയാ അല്ലടാ? പറയോടാ നീ, പറയുവാ നീ.
ഞാനങ്ങ് ഞാനങ്ങ് പറഞ്ഞില്ല എനിക്ക് I love you, എനിക്ക് I love you പറയാൻ അറിയത്തില്ല.
നീ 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 I love you പറഞ്ഞോ? അയ്യോ കണ്ടോ, കൊച്ചിറക്കൻ പാവപ്പെട്ട പയ്യൻ I love you എന്ന് പറഞ്ഞു. എടി ആവശ്യമില്ലാത്തത് പറഞ്ഞു കൊടുത്ത് അവനെ പഠിപ്പിച്ചിട്ട് I love you എന്ന് പറഞ്ഞു. പറയാ ഒന്ന് പറഞ്ഞോടി അവൻ. എന്താണ് നീ അല്ല, നീ നീയാണല്ലോ.
സാറേ ഇംഗ്ലീഷ് മീഡിയം
വേണ്ട വേണ്ട വേണ്ട, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പോകണ്ട. ഇനി നമുക്ക് പദ്യം പഠിക്കാം, പദ്യം പഠിക്കാം.
പദ്യം പഠിക്കാം.
ആ
ആ ഇന്നലെ പഠിപ്പിച്ച പദ്യം ചൊല്ലിക്ക്, ചൊല്ലിക്ക്.
കാണാപ്പടമാണോ?
ആ കാണാപ്പാടം തന്നെ ചൊല്ലേ ചൊല്ലേ.
രണ്ടാം പടമാണോ?
ആ രണ്ടാം പാഠം, രണ്ടാം പാഠം ചൊല്ലാൻ പറഞ്ഞു കേട്ടേ. സമയം.
എന്നുമെന്നും കാത്തിരിക്കാൻ അമ്മയുണ്ട് വീട്ടിൽ, എന്നുമെന്നും വാങ്ങിത്തരാൻ അച്ഛനുണ്ട് വീട്ടിൽ, പാട്ടുപാടാൻ ചേച്ചിയുണ്ട്, കൂട്ടുകൂടാൻ ചേട്ടനുണ്ട്, ഞാനും ഒത്തു ചേർന്നിടുമ്പോ സ്വർഗമാണ്
ആ ആ ആ ആ കറക്റ്റ്
സർവവേണം വീട്.
വീട്.
ഓ നല്ലത് പഠിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന്റെ അർത്ഥം പഠിക്കാം.
പഠിക്കാം, അർത്ഥം പഠിക്കാം.
എന്തോന്ന് പഠിക്കാം? അർത്ഥം പഠിക്കാം. എന്നുമെന്നും കാത്തിരിക്കാൻ അമ്മയുണ്ട് വീട്ടിൽ.
ആ
അതായത് എന്നുമെന്നും എന്നുമെന്നും നമ്മൾ എവിടെങ്കിലും പോയിച്ച് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ എന്നുമെന്നും നമ്മളെ കാത്തിരിക്കാൻ നമ്മുടെ അമ്മയുണ്ട്, പെറ്റമ്മയുണ്ട് വീട്ടിൽ.
എന്റെ അമ്മ എന്റെ വീട്ടിലില്ല സാറേ.
നിന്റെ അമ്മ പിന്നെ എവിടെ പോയി?
അമ്മ അച്ഛനുമായിട്ട് പിണങ്ങി അമ്മയുടെ വീട്ടിൽ പോയി നിൽക്കുവാ.
ആണോ? നിന്റെ അമ്മയുടെ കാര്യമല്ല പറഞ്ഞ കേട്ടോ, ഇത് വേറെ അമ്മയുടെ കാര്യമാണ് പറഞ്ഞ കേട്ടോ. ആ വേണം വേണം. അടുത്തത് എന്തുമെന്നും വാങ്ങിത്തരാൻ അച്ഛനുണ്ട് വീട്ടിൽ. അതായത് നമ്മൾക്ക് എന്തും എന്നും, അതായത് എവിടെങ്കിലും അച്ഛൻ പുറത്ത് പോയിട്ട് എന്തും വാങ്ങിത്തരാൻ നമ്മുടെ അച്ഛനുണ്ട് വീട്ടിൽ. ആ അതെന്നാ?
സാറേ, എൻ്റെ അച്ഛൻ വാങ്ങിച്ചാൽ എനിക്ക് തരത്തില്ല. അച്ഛൻ മേടിച്ച് വഴി വെച്ചടിച്ച് വിറ്റായിട്ട് വഴി തന്നെ നടക്കും.
ആഹാ അത് ശരി. എടാ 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 നിന്നോട് ഞാൻ പറഞ്ഞു നിന്റെ അച്ഛൻ്റെ കാര്യമല്ല പറഞ്ഞത്, വേറെ അച്ഛൻ്റെ കാര്യമാണെന്ന് പറഞ്ഞു കേട്ടോ. ആ വേണ്ട വേണ്ട. അതായത് എപ്പോഴും പാട്ട് പാടിത്തരാൻ ചേച്ചിയുണ്ട് വീട്ടിൽ. ഏ കൂട്ടുകൂടാൻ ചേട്ടനുണ്ട് വീട്ടിൽ. പാട്ട് പാടിത്തരാൻ ചേച്ചിയുണ്ട്, കൂട്ടുകൂടാൻ ചേട്ടനുണ്ട്.
ആ ഞങ്ങളുടെ ചേച്ചി പാട്ട് പാടിയിട്ട് ചേട്ടൻ വീട്ടിൽ നിന്ന് വീട് വിട്ട് ഇറങ്ങിപ്പോയി.
ആ കൊള്ളാം, നിങ്ങളുടെ വീട്ടിൽ അപ്പിടി പ്രശ്നമാണല്ലോടാ രണ്ടിന്റെ. എടാ നിങ്ങളുടെ പ്രശ്നം തീർക്കാൻ വേണ്ടി നിന്നെയൊക്കെ എന്റെ നെഞ്ചത്തോട്ട് കെട്ടിടക്കുന്ന കാര്യമില്ല. ഹേ ഇനി നമുക്ക് ഭൂമിശാസ്ത്രം പഠിക്കാം. ഭൂമിശാസ്ത്രം
പഠിക്കാം.
പഠിക്കാം.
പഠിക്കാം. ഭൂപടത്തിൽ ഇന്ത്യയിലൂടെ കടന്നു പോകുന്നൊരു രേഖയുടെ പേര് പറയുക.
ദാരിദ്ര്യരേഖ.
ഏ കൊള്ളാമല്ലോ, അങ്ങനൊരു രേഖയുണ്ടോ? ആ ശരി. ഇനി നമുക്ക് മഴ പെയ്യുന്ന എങ്ങനെയാന്ന് പഠിക്കാം.
മഴ പെയ്യുന്നത് എങ്ങനെ?
മഴ പെയ്യുന്നത് എങ്ങനെ?
ആ എങ്ങനെ?
ഏ എന്നോട് ചോദിക്കണോ മഴ പെയ്യുന്നത് എങ്ങനെ? അതായത് ഭൂമി ഒരു അച്ചുതണ്ടി കിടന്ന് കറങ്ങുന്നു.
എവിടെ കിടന്ന?
ഭൂമി ഒരു അച്ചുതണ്ടി കിടന്ന് കറങ്ങുന്നു.
ആ ആ ആ
ഭൂമി ഇങ്ങനെ കറങ്ങി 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 മുകളിൽ വരുന്നു.
ആ
അപ്പോൾ ഭൂമിയിലുള്ള ആറുകളും പുഴകളും തോടുകളും എല്ലാം എവിടെ വരുന്നു? മുകളിൽ വരുന്നു.
മുകളിൽ
അപ്പോൾ അതിലെ വെള്ളമെല്ലാം താഴേക്ക് വരുന്നു.
താഴേക്ക് വരും. ആ
അങ്ങനെ മഴ പെയ്യുന്നു.
ആ അങ്ങനെ മഴ പെയ്യുന്നു. അപ്പൊ സാറേ ഒരു സംശയം, നമ്മുടെ ഈ മോളി ടീച്ചറും ബീനാമ്മ ടീച്ചറും ഒക്കെ തുണിയിലൊക്കെ കൊണ്ട് നിൽക്കുവാണെങ്കിലേ അവർ തലയെ കുത്തി താഴെ വീഴത്തില്ലേ?
ചോദിച്ചോളൂ. ആ ഏ വേണ്ട വേണ്ട വേണ്ട, ആവശ്യമില്ലാത്ത ചോദ്യങ്ങളൊന്നും എന്നോട് ചോദിക്കല്ലേ കേട്ടോ. ഞാൻ അങ്ങോട്ട് ചോദിച്ചോളാം.
സാറേ സാറേ അപ്പൊ ഈ ചാറ്റമഴ പെയ്യുന്ന എങ്ങനാ സാറേ?
അഹങ്കാരി. ആ ആ ചാറ്റമഴ പെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഈ വെള്ളം താഴേക്ക് വന്ന് കെട്ടിടങ്ങളിൽ തട്ടിത്തെറിക്കുന്നതാണ് ചാറ്റമഴ. മനസ്സിലായോ? കൂടുതലൊന്നും പഠിക്കണ്ട കേട്ടോ. തേ ഇന്ന് ഓടി വരുക കേട്ടോ.
ആരോടി വരും?
ആരോടി വരും?
ഡിയോ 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 വരും. ആര് വരും?
ഡിയോ വരും, ഡിയോ വരും.
ഡിയോ വരും.
തേടി വരും കണസുകളിൽ ഓടിയെത്തും ഡിയോ, തിരിച്ചു വെക്കും മറിച്ചു വെക്കും പൊളിച്ചു മാറ്റും ഡിയോ, അയ്യപ്പണ്ടിയോ അയ്യപ്പണ്ടിയോ.
ആ ആഹാ കൊള്ളാമല്ലോടാ, ഡിയോയുടെ പേര് വരെ പഠിച്ചിരിക്ക, അയ്യപ്പൻ ഡിയോ. ഞാൻ എനിക്ക് പോലും അറിയാമല്ലോ. അതെ ദേ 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 ഡിയോ വരുന്നുണ്ടോ? ഡിയോ സൂക്ഷിക്കണം കേട്ടോ കേട്ടോ.
Good morning, good morning.
Good morning. തേടി വരും ക്ലാസ്സുകളിൽ ഓടിയെത്തും ഡിയോ, തിരിച്ചു വെക്കും മറിച്ചു വെക്കും ഒളിച്ചു മാറ്റും ഡിയോ, അയ്യപ്പണ്ടിയോ അയ്യപ്പണ്ടിയോ
Silence.
ആ ആ
അല്ല, എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കും, ഇതിൽ ആരാ കുട്ടികൾ, ആരാ സാറ്?
അതാണ് കുട്ടികൾ, ഞാൻ സാറും.
ആണല്ലേ?
ആ മനസ്സിലായി.
അത് ശരി. ഞാൻ ആരാന്ന് മനസ്സിലായോ? ആരാ
അയ്യപ്പണ്ടിയോ അയ്യപ്പണ്ടിയോ.
ഇത്? എന്നതാ എന്റെ സാറേ ഇത്?
അതെ ഞാൻ സാറേ, ഞാൻ ഈ പഴയ ഡി പി ഇ പി ഒന്ന് പരിശോധിച്ച് നോക്കിയതാ.
പഴയ ഡി പി യു പി.
ആ ആ
കൊള്ളാം, അതൊക്കെ പോട്ടെ. വന്നപ്പോഴേ ഞാൻ ഈ ക്ലാസ്സിൽ അറ്റൻഡൻസ് രജിസ്റ്റർ ആണ് എടുത്ത് നോക്കിയത്.
ഓ വാ,
ഞാൻ നോക്കിയപ്പോൾ ഈ ക്ലാസ്സിൽ മൊത്തം പന്ത്രണ്ട് പിള്ളേരില്ലേ?
അത്രേ ഉള്ളൂ.
പത്ത് പിള്ളേർ ആബ്സെന്റ് ആണ്. ഈ പത്ത് പിള്ളേർ എവിടെ?
പത്ത് പിള്ളേർ അതാരൊക്കെയാ?
നോക്കിക്കേ, രാജേഷ് സുധാകരൻ, രാജീവ് സുധാകരൻ, സൗമ്യ സുധാകരൻ, സരിത സുധാകരൻ, ഗോപൻ സുധാകരൻ, ലക്ഷ്മി സുധാകരൻ.
ആ ആ ആ ആ
എടാ പറഞ്ഞ പോലെ ഇതെല്ലാം ഒറ്റ വീട്ടിലെ പിള്ളേരാണല്ലോ.
അത് ഒറ്റ വീട്ടിലെ പിള്ളേരാ.
അല്ല, ആരായി സുധാകരൻ?
ആ സുധാകരൻ ഞാനാ.
അത് ശരി, അപ്പൊ ഇതൊക്കെ സാറിന്റെ പിള്ളേരാണോ?
അതെ സാറേ, അവരെ ഒരു കല്യാണത്തിന് പോയിരിക്കുക. ഉച്ച ഊണ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങ് വരും.
ആഹാ,
സാറ് ഉച്ച കഴിഞ്ഞാൽ വരത്തുള്ളതാ ഞാൻ ഇവിടെ പറഞ്ഞത്.
ഞാൻ ഇച്ചിരി നേരത്തെ ആയി പോയി.
അതായത്
ഓക്കെ, ഈ പിള്ളേരൊക്കെ നന്നായിട്ട് പഠിക്കുവോ?
ആ പഠിക്കും പഠിക്കും.
പഠിക്കുമോന്നോ? ഈ സ്കൂളിൽ നല്ല രീതിയിൽ പഠിക്കുന്ന രണ്ട് കുട്ടികൾ മാത്രമേ ഉള്ളൂ, അത് ഈ കുട്ടികളാണ്.
ഞങ്ങളേട്ടു.
ആണല്ലേ?
അതെ, ഈ സ്കൂളിൽ നല്ലൊരു അധ്യാപകനുണ്ടെങ്കിൽ അത് ഞാൻ മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഈ കുട്ടികളോടൊരു ചോദ്യം ചോദിക്കാം.
ആ ആ എന്നാണ്
ആദ്യത്തെ ചോദ്യം കുട്ടിയോടാണ്, ശ്രദ്ധിച്ചു കൊള്ളണം. ആ, ഈ സീതയെ തട്ടിക്കൊണ്ടുപോയത് ആരാണ്?
എന്നാ?
സീതയെ തട്ടിക്കൊണ്ടുപോയത് ആരാണ്?
ഞാനെങ്ങുമല്ല, അപ്പുറത്തെ ക്ലാസ്സിലെ സുരേഷാ.
ഏ, അപ്പുറത്തെ ക്ലാസ്സിലെ സുരേഷോ? ഇത് എന്നതാ സാറേ ഇത്? അത് പോട്ടെ പോട്ടെ, മോളിങ്ങ് മാറുന്നേ, മോളോട് ചോദിക്കാം. മോള് പറഞ്ഞേ, ഈ സീതയെ തട്ടിക്കൊണ്ടുപോയത് ആരാണ്?
എനിക്കറിയ എനിക്കറിയ
എന്നതാ? അനിലോ?
എനിക്കറിയത്തില്ല
എന്റെ പൊന്നു കൊച്ചെ, ഒന്ന് ഉറക്കെ പറയുന്നാൽ എനിക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ.
എനിക്കറിയാൻ മേലേ.
നിസാരമായ ഒരു ചോദ്യം ചോദിച്ചിട്ട് ഈ പിള്ളേർക്ക് അറിയാൻ പറ്റുന്നോ? എന്നാ സാറേ ഇതാണോ പഠിപ്പിക്കുന്നത്?
അതെ, ഇത്തിരി ചോദ്യങ്ങളും ഇത്തിരി വൃത്തികെട്ട ചോദ്യങ്ങളും ഈ പിള്ളേരോടല്ല ചോദിക്കണ്ടേ.
ആ
പണ്ടങ്ങാട് നടന്ന അമ്മേ ഇപ്പോഴത്തെ പിള്ളേരോട് ചോദിച്ചാലേ അവർക്കറിയാൻ മേല.
ഏ
മനസ്സിലായോ? എന്തെങ്കിലും സാറിന് ചോദിക്കണമെങ്കിൽ അത് എന്നോട് ചോദിച്ചോളൂ, ഞാൻ ഉത്തരം പറയും.
ആ ശരി, എന്നാ ഞാൻ ചോദിക്കാം, ആരായി സീതയെ തട്ടിക്കൊണ്ടുപോയത്?
ആ ആ ചോദ്യം ഞാൻ തന്നെയാ.
ഏ?
ആ തട്ടിക്കൊണ്ട് പോയെങ്കിലേ അന്തസ്സായിട്ട് അവർക്ക് ചെലവിന് കൊടുക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് വർഷമായിട്ട് അവിടെ വീട്ടിൽ നിന്ന് ഒരു കുഞ്ഞുങ്ങൾ ഇത് ചോദിച്ചിട്ടില്ല. ഈ സാറിന് പിന്നെ ചോദിക്കേണ്ട കാര്യമില്ല. തേ പിള്ളേരോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ പുസ്തകത്തിലെ ചോദ്യമാണ്, അല്ലാതെ എൻ്റെ കുടുംബത്തെ കാര്യമല്ല കേട്ടോ.
ഏ?